ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ വേണ്ടി കൊടുന്ന് കടത്തിയതായ സ്ഥലം ദാ ഇവിടെയാണ്. ഇവിടെ എത്തുമ്പോ വണ്ടി ഒന്ന് സ്ലോ ആയിട്ട് കാണിച്ചു തരാം. ഒരു ചെറിയൊരു സ്തൂപം കാണാൻ പറ്റും. ആ സ്തൂപത്തിന്റെ ആ ഭാഗത്ത് വെച്ചിട്ടാണ്, അവിടെ വെച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ കടത്തിയതായ സ്ഥലം. അതാ ആ ഇടത് ഭാഗത്തേക്ക് നോക്കുക. ആ മലയുടെ കുറച്ച് താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു സ്തൂപം കാണാം, ഒരു മിനാരം പോലെ, ചെറിയൊരു മിനാരം പോലെ കാണാൻ പറ്റും. കണ്ടാ? കണ്ടില്ലേ? പള്ളിക്കാട്ടേക്ക് സലാം പറഞ്ഞ പോലെ ഒരു മറുപടി. അവിടെയാണ് എന്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ കടത്തിയതായ സ്ഥലം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി, ഇബ്രാഹിം നബിയെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി പിശാച് വല്ലാതെ ശല്യം ചെയ്യുകയും മകനെ അറുക്കണ്ട എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് അവിടുന്ന് കല്ലെടുത്ത് ശൈത്താൻ എറിയുകയും പിശാചിനെ എറിഞ്ഞ് ആട്ടി ഓടിക്കുകയും ചെയ്തത്. അതിന്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ജംറകളിലേക്ക് കല്ലെറിയുന്നത്. ഈ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, ഒരുപാട് എന്താ ടെന്റുകൾ കണ്ടില്ലേ? ഇവിടൊക്കെ ഹാജിമാര് മിനയില്, ഈ മിനയിൽപ്പെട്ട സ്ഥലമാണ് ഇതൊക്കെ. ഈ ടെന്റുകളിലൊക്കെയാണ് താമസിക്കുക. ഇതൊക്കെയാണ് ഹജ്ജിന്റെ സ്ഥലങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ടതായ ഹജ്ജ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വലതു ഭാഗത്തേക്ക് നോക്കാട്ടോ, വലതു ഭാഗത്തേക്ക് നോക്കിയേക്കാം, ടെന്റുകൾ കാണാൻ പറ്റും. കണ്ടില്ലേ? ടെന്റുകളുടെ ലോകമാണ് ഇവിടെ. വലതു ഭാഗത്തേക്ക് നോക്കുക, ബസ്സിന്റെ വലതു ഭാഗത്തേക്കൊക്കെ. ഈ ഹജ്ജിന്റെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണേണ്ട സ്ഥലങ്ങളാണ്. ഹാജിമാര് വന്ന് ഇവിടെ ഹജ്ജിന് വേണ്ടി നമ്മൾ നാടുന്ന ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഓരോ ഹാജിമാരും ഇവിടെ വന്ന് ഹജ്ജ് ചെയ്ത് തിരിച്ചു പോകുന്നത്. ടെന്റുകൾ കാണാൻ പറ്റും. വലതു ഭാഗത്തേക്ക് നോക്കാട്ടോ.